syndicate മെമ്പർമാർക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രത്യേകിച്ച് യാതൊരു എക്സിക്യൂട്ടീവ് അധികാരങ്ങളും ഇല്ല. എന്നാൽ സിൻഡിക്കേറ്റിന് വളരെ നിർണായകമായ ചില അധികാരങ്ങളുണ്ട്. അവർ വൈസ് ചാൻസലറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് കൂട്ടായ തീരുമാനങ്ങൾക്ക്, അവർ ഒന്നിച്ചിരുന്ന് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വലിയ വിപുലമായ ഒരു അധികാര പരിധിയുണ്ട്. നമസ്കാരം, വിജിലന്റ് വാച്ചിലേക്ക് സ്വാഗതം. അടുത്തിടെ കേരള യൂണിവേഴ്സിറ്റിയിലുണ്ടായ ഭരണസ്തംഭനത്തെ തുടർന്ന് സിൻഡിക്കേറ്റിൻ്റെ അധികാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ ഒരു അന്വേഷണം നടത്തുകയുണ്ടായി. വളരെ പഴയ ഒരു കാലഘട്ടത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ചെല്ലുമ്പോൾ ജി സുധാകരനായിരുന്നു അന്നത്തെ പ്രധാന syndicate മെമ്പർമാരിൽ ഒരാൾ. സിൻഡിക്കേറ്റിലേക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ 12 അംഗങ്ങളെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നുണ്ട്. അവിടെ മന്ത്രിമാരെക്കാൾ വലിയ അധികാര പദവിയുള്ള നിലയിലാണ് അക്കാലത്ത് syndicate മെമ്പർമാർ പെരുമാറിയിരുന്നത്. ഇപ്പോൾ വലിയ വിവാദങ്ങൾ ഉയർന്നപ്പോഴാണ് 1974 കേരള സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് അതുപോലെ തന്നെ നിയമം ഒക്കെ പരിശോധിക്കുന്നത്. അതനുസരിച്ച് വളരെ സുവ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, syndicate മെമ്പർമാർക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രത്യേകിച്ച് യാതൊരു എക്സിക്യൂട്ടീവ് അധികാരങ്ങളും ഇല്ല. എന്നാൽ സിൻഡിക്കേറ്റിന് വളരെ നിർണായകമായ ചില അധികാരങ്ങളുണ്ട്. അവർ വൈസ് ചാൻസലറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് കൂട്ടായ തീരുമാനങ്ങൾക്ക്, അവർ ഒന്നിച്ചിരുന്ന് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വലിയ വിപുലമായ ഒരു അധികാര പരിധിയുണ്ട്. അതനുസരിച്ച് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത സംഭവം അജണ്ടയിലില്ലാത്ത ഒരു അവസരത്തിൽ ആ വൈസ് ചാൻസലർ അവിടെ നിന്നും പോയി കഴിഞ്ഞ ശേഷം, യോഗം പിരിച്ചുവിട്ട് പോയി കഴിഞ്ഞ ശേഷം മറ്റൊരു സീനിയർ അംഗത്തെ വെച്ചുകൊണ്ട് രജിസ്ട്രാറെ തിരിച്ചെടുക്കുന്നതിന് സിൻഡിക്കേറ്റിന് അധികാരമുണ്ടോ? ഒരധികാരവുമില്ല. അത് മാത്രവുമല്ല, വൈസ് ചാൻസലറുടെ അധ്യക്ഷതയിലല്ലാതെ യോഗം കൂടാം, പക്ഷേ വൈസ് ചാൻസലർ അത് അനുവദിച്ചിരിക്കണം. അങ്ങനെ കൂടുന്ന യോഗങ്ങളിൽ പോലും, അവിടെ എടുക്കുന്ന തീരുമാനങ്ങളിൽ പോലും വൈസ് ചാൻസലറുടെ അനുമതി ഇല്ലാതെ ഈ തീരുമാനങ്ങളൊന്നും സാധുവായിരിക്കുന്നതല്ല.
ഇതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. സിൻഡിക്കേറ്റിലെ ഒരംഗത്തിനും പ്രത്യേകിച്ച് എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ ഒന്നും തന്നെയില്ല. എന്നാൽ syndicate യോഗം കൂടിയെടുക്കുന്ന തീരുമാനങ്ങൾക്ക് വിപുലമായ അധികാരപരിധിയുണ്ട്. അത് പല മേഖലകളിലാണ്. അഡ്മിനിസ്ട്രേറ്റീവ് മേഖലകളിലുണ്ട്, ശിക്ഷണ കാര്യങ്ങളിലുണ്ട്, അതുപോലെ ഫൈനാൻസ് സംബന്ധിച്ച കാര്യങ്ങളിൽ അധികാരമുണ്ട്, നിരവധി അധികാരങ്ങളുണ്ട്. ഇപ്പോൾ കൂനിന്മേൽ കുരു ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പലതവണ മന്ത്രിമാർ നമ്മുടെ ഗവർണറെ സന്ദർശിച്ച് ഒരു അനുരഞ്ജനത്തിന് ശ്രമിക്കുന്നു. ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു ബോധോദയം ഉണ്ടാകാൻ എന്താണ് കാരണം? ഒരു തവണ അനുരഞ്ജനം നടത്തി, അത് വി.സി. എല്ലാ കാര്യങ്ങളും ഒന്നും വിട്ടുകൊടുത്തില്ല. അതിനെ തുടർന്ന് വീണ്ടും ഒരു അനുരഞ്ജനം ഉണ്ടാകാൻ എന്താണ് കാരണം? ഇത് വിശദമായി അനലൈസ് ചെയ്യപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്.
The Syndicate of Kerala University serves as the executive body of the university, and it's usually chaired by the Vice Chancellor. The syndicate's powers mainly come from the Kerala University Act of 1974 and subsequent statutes. Key powers of the syndicate include 1. Disciplinary control. The syndicate has the authority to discipline university employees, including suspension after following due process. 2. Administrative decisions. The syndicate can make decisions related to university administration, although these decisions typically require the vice chancellor's presence to be legally valid. 3. Appointment authority. The syndicate is the appointing authority for certain officials like the registrar and has the power to inquire into any irregularities. 4. Financial oversight. The syndicate can oversee the financial affairs of the university, ensuring proper use of funds and resources. 5. Academic supervision. The syndicate members also assist in supervising academic matters, though they don't wield individual power outside of their collective role. It's important to note that the syndicate operates collectively, and individual members don't have separate executive powers. Most decisions must be made with the vice chancellor's involvement to be legally binding. As for other authorities in Kerala University, they include the Chancellor, the Governor of Kerala, the Pro Chancellor, the Vice Chancellor, and the Academic Council, each with distinct roles and responsibilities under the university's Act.